ഞാനിപ്പോൾ സിംഗപ്പൂരാണ്. ഞങ്ങൾ ഓസ്ട്രേലിയൻ ട്രിപ്പിൽ നിന്ന് റിട്ടേൺ വരുന്ന വഴിക്ക് singapore ഒരു 3 ദിവസം സ്റ്റേ ചെയ്ത് ഇവിടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് singapore വന്നതാണ്. singapore ഞങ്ങൾ 2012 ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾ ആദ്യമായിട്ട് singapore വന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് അടുത്ത് singapore വരുന്നത്. അപ്പോൾ അത് 2012-ഉം 2024-ഉം ഉള്ള വ്യത്യാസമൊക്കെ നോക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ singapore ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ഞങ്ങൾ നേരെ ഓസ്ട്രേലിയയിൽ നിന്ന് singapore വരാൻ വേണ്ടി വേറൊരു കാര്യം കൂടെയുണ്ട്. ഓസ്ട്രേലിയൻ വിസ ഉള്ളവർക്ക് singapore 96 മണിക്കൂർ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഇവിടെ താമസിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൂടെ കണക്കാക്കിയാണ് ഞങ്ങൾ ഈ ട്രിപ്പിൽ singapore പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ഓസ്ട്രേലിയ മെൽബണിൽ നിന്നാണ് ഞങ്ങൾ നേരെ singapore വന്നത്. അപ്പം അത് നേരെ ഞങ്ങൾ ഇവിടുത്തെ ഒരു എൻട്രി ഇതൊക്കെ ഒരു ആപ്പിൽ ഫില്ലൊക്കെ ചെയ്ത് നേരെ വന്ന് എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയപ്പം ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ വിസ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈ ഓട്ടോമാറ്റിക് ഒരു ഗേറ്റ് വഴി നമുക്ക് പോകാൻ പറ്റും. അതായത് നമ്മുടെ എന്താണ് അവിടെ ഈ എമിഗ്രേഷൻ്റെ ആൾക്കാരുടെ അടുത്ത് പോകേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾക്ക് വിസ ഇല്ല. പക്ഷേ ഓസ്ട്രേലിയൻ വിസയുടെ ബലത്തിലാണ് ഞങ്ങൾ എന്താണ് singapore ഇറങ്ങാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എമിഗ്രേഷൻ്റെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പോവേണ്ടി വരും. അപ്പോൾ ഈ ഞങ്ങളിതൊക്കെ കാണിച്ചു, എല്ലാം പെർഫെക്റ്റാക്കി. ഹോട്ടലിൽ അക്കോമഡേഷനും റിട്ടേൺ, മെയിനായിട്ടും റിട്ടേൺ ടിക്കറ്റാണ് അവർ നോക്കുക. റിട്ടേൺ ടിക്കറ്റ് വിത്തിൻ 96 അവേഴ്സ് ആണെന്ന് അവർ നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ വിത്തിൻ 96 അവേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്. അപ്പോൾ ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നത് കല്ലാങ് എന്ന് പറഞ്ഞ ഒരു മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു 700 മീറ്റർ ഗെയ്ലാങ് ഭാഗത്തോട്ട് പോണ വഴിക്കായിരുന്നു. അത് IBSൻ്റെ ഒരു ഹോട്ടലായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അത് നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ എയർപോർട്ടിലെത്തി. ഞങ്ങൾ എമിഗ്രേഷൻ കഴിഞ്ഞു. എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ദീപു ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ആ പുള്ളി വന്നു, പുള്ളിയെ കണ്ടു. പുള്ളിയിൽ നിന്ന് ഈ ലോക്കൽ ബസ്സിനുള്ള പാസും പിന്നെ ഒരു സിം കാർഡും പുള്ളിയിൽ നിന്ന് വാങ്ങി. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ ബസ് പാസ് എടുക്കാൻ പറ്റും. ബസ് പാസ് അൺലിമിറ്റഡ് ആണെങ്കിൽ ഒരു $29 അല്ലെങ്കിൽ $34 എന്തോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3 ദിവസത്തേക്കുള്ള പാസ് കിട്ടും. അല്ലെങ്കിൽ 2 ദിവസത്തേക്കുള്ളതാണെങ്കിൽ $24 എന്തോ ആണ്. അപ്പോൾ അതാണെങ്കിൽ അങ്ങനെ എടുക്കായിരുന്നു. ഞങ്ങൾ സാധാരണ അതിന് പകരം സാധാരണ ഒരു പാസ് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പം ഓരോ ബസ് അല്ലെങ്കിൽ ട്രെയിന് കയറുമ്പോഴും ഞങ്ങളെ ഒന്ന് ഡിഡക്റ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ബസ് ട്രെയിനിനൊക്കെ ഇവിടെ സിംഗിൾ കാർഡ് മതി. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം പഞ്ച് ചെയ്യുമ്പോഴും നമ്മുടെ ബാലൻസ് എത്രയുണ്ട്, എത്ര ഡിഡക്റ്റ് ആയി, അതൊക്കെ നമുക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ മെട്രോ ട്രെയിനിൽ എൻട്രിക്കൊക്കെ ഈ പാസ് തന്നെ മതിയാവും. അപ്പോൾ ഞങ്ങളങ്ങനെ കണ്ടു. ഇതൊക്കെ പുള്ളി ദീപു എനിക്ക് തന്നു. പിന്നെ അവിടെ നിന്ന് നേരെ മക്ഡൊണാൾഡ്സിൽ കയറി നമ്മൾ ആഹാരമൊക്കെ കഴിച്ചു. അപ്പോൾ ദീപു ആഹാരമൊക്കെ റെഡി വാങ്ങിച്ചു തന്നു. എന്നിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് നേരെ ഒരു ട്രെയിനിൽ കയറി കല്ലാങ്ങിലാണ് വരേണ്ടത്. അത് ഗ്രീൻ ലൈനാണ് കല്ലാങ്ങിലോട്ട് വരേണ്ട ലൈന്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഒരു 2 സ്റ്റോപ്പ് കഴിയുമ്പോഴാണ് മെയിൻ ഗ്രീൻ ലൈനിലോട്ട് വരുന്നത്. അപ്പോൾ 2 സ്റ്റോപ്പ് ഒരു ട്രെയിനിൽ കയറി. അപ്പോൾ ആ ട്രെയിനിൽ വന്ന് ഇറങ്ങിയിട്ട് സൈഡിൽ തന്നെയാണ് അടുത്ത അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് അടുത്ത ട്രെയിനും. അപ്പോൾ അത് ഒരു മൂന്നോ നാലോ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കല്ലാങ്ങിലെത്തി. കല്ലാങ്ങിൽ നിന്ന് ഏകദേശം ഒരു 600-650 മീറ്റർ ഞങ്ങൾക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാഗൊക്കെ ആയിട്ട് നേരെ നടന്നു IBSൽ വന്നു. IBSൽ ഞങ്ങൾ വന്നപ്പോൾ രാത്രി ഏകദേശം ഒരു 9:30 മണിയൊക്കെ ആയി. കാര്യം ഞങ്ങൾക്ക് 6:30 മണിക്കാണ് ഞങ്ങൾ എയർപോർട്ടിലെത്തിയത്. അത് കഴിഞ്ഞിട്ട് ആഹാരമൊക്കെ കഴിച്ചു. പിന്നെ അതിനിടയ്ക്കൂടെ വേറെ കാര്യമുണ്ട്, എയർപോർട്ടിനകത്ത് ജുവൽ എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി അത് 8 മണിക്കൊരു മൈനർ ഒരു ചെറുതായിട്ടൊരു ഷോ ഉണ്ടായിരുന്നു. അത് വലിയ കാര്യമൊന്നുമല്ല, എന്നാലും ആ വെള്ളച്ചാട്ടം ഒരു വെറൈറ്റിയാണ്. കാര്യം വേറെ ഒരു എയർപോർട്ടിൽ നമ്മൾ കാണാത്ത തരത്തിലുള്ളൊരു വെള്ളച്ചാട്ടം അപ്പം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഗാർഡൻ ഒക്കെ ഉണ്ട്. വെള്ള എയർപോർട്ടിനകത്താണ്, അത് T1-നകത്താണ്. അപ്പോൾ T1-ലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് T2-യിലോ അല്ലെങ്കിൽ T3-യിലോ പോയിട്ടാണ് ഞങ്ങൾക്ക് ട്രെയിന് പിടിക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ നേരെ T2-ൽ പോയി. T2-ൽ പോയിട്ടാണ് ഈ ട്രെയിൻ പിടിച്ചത്. അപ്പോൾ ട്രെയിനൊക്കെ പിടിച്ച് ഞങ്ങൾ നേരെ ഹോട്ടലിലെത്തി. ഹോട്ടലിൽ നേരെ ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്ത് ഇവിടുത്തെ പ്രത്യേകത ഒരു ഈ എന്താണ് singapore ഹോട്ടലുകളെല്ലാം കുറച്ച് എക്സ്പെൻസീവാണ്. കാരണം നോർമലി ഏഷ്യൻ കൺട്രീസിനെ വെച്ച് നോക്കി, ഏഷ്യൻ അല്ല യൂറോപ്പിനെക്കാളും എക്സ്പെൻസീവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നല്ല ഒരുവിധം നല്ല ഒരു ഡബിൾ ബെഡ്റൂം ഹോട്ടലൊക്കെ ആണെങ്കിൽ ഒരു 8,000 to 10,000 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം ഞങ്ങൾ ഒരു ട്രിപ്പിൾ റൂമാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രിപ്പിൾ റൂമൊക്കെ എടുത്ത് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് ചായയുടെ കെറ്റിലും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി ചായയൊക്കെ ഇട്ട് കഴിച്ചു. കാരണം ഇവിടുത്തെ ഈ ബസ് കണ്ടോ, ഈ ബസ്സൊക്കെ ഇവിടെ ഡബിൾ ഡെക്കറാണ് കൂടുതലും. ഈ ബസ്സിൽ നമ്പർ വെച്ചിട്ട് നമുക്ക് എങ്ങോട്ട് വേണോ യാത്ര ചെയ്യാൻ പറ്റും. ഗൂഗിൾ മാപ്പ് നോക്കി കഴിഞ്ഞാൽ ഇന്ന നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എവിടെ പോകണമെങ്കിലും ഹോട്ടലിൻ്റെ അടുത്തുനിന്ന് നോക്കിയാൽ മതി, ഏതാണ് സ്റ്റോപ്പ്, ഏത് ബസ്സിൽ കയറി പോകാൻ പറ്റും, അല്ലെങ്കിൽ ഏത് ട്രെയിനിലാണെങ്കിൽ ട്രെയിൻ ഏത് കയറി പോകാൻ പറ്റും, അതൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ പോലെ നമ്മുടെ അവിടെ പോലെയൊക്കെ തന്നെയാണ് ഏകദേശം. പക്ഷേ കുറച്ചുകൂടെയൊക്കെ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രി ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ നല്ല ഫുൾ AC ബസ്സാണ്, ഡബിൾ ഡെക്കറുണ്ട്, സിംഗിൾ ബസ്സുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അതിന് പുറമെ തന്നെ മെട്രോയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തെ പരിപാടി, അതായത് പിറ്റേന്നത്തെ ദിവസത്തെ പരിപാടി സൂ കാണുക എന്നുള്ളതാണ്. അപ്പോൾ singapore സൂ എന്ന് പറഞ്ഞാൽ വേൾഡിലെ one of the famous zoo ആണ്. നല്ല ഒരുവിധപ്പെട്ട ശരിക്കും മൃഗങ്ങളുണ്ട്, കൂടാതെ തന്നെ നല്ല ഷോസ് ഉണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഷോസ് എല്ലാം കണ്ടിരുന്നു. ഇപ്പം കുറച്ച് കുറഞ്ഞോ എന്നൊരു സംശയമുണ്ട്. എന്നാലും നല്ല ഷോയ്സൊക്കെ ഉണ്ട്. സീലിൻ്റെ ഒരു ഷോ ഉണ്ട്, അല്ലാതെ വൈൽഡ് അനിമൽസിൻ്റെ ഒരു ഷോ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ അല്ലാതെ ഒരു പെറ്റ് അനിമൽസിൻ്റെ ഷോ ഉണ്ട്. അങ്ങനെ 3 ഷോ ഞങ്ങൾ കണ്ടു. 10:30-ക്കും 12 മണിക്കും 2 മണിക്കുമുള്ള അങ്ങനെ 3 ഷോയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ ഞങ്ങൾ മൃഗങ്ങളെ കാണാൻ പോയി. എല്ലാ അതിന് അവിടെ തന്നെ പണ്ട് നമുക്ക് ഒരു ലീഫ്ലെറ്റ് കിട്ടുമായിരുന്നു. ഇപ്പം ലീഫ്ലെറ്റ് അല്ല, നമ്മൾ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിനകത്തുള്ള മാപ്പൊക്കെ വെച്ചിട്ടും ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് പോവേണ്ടത്. അപ്പം മാപ്പൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കാരണം എല്ലാം അടുത്തടുത്താണെങ്കിലും പല രീതിയിലുള്ള ഇങ്ങനെ ഏണിയും പാമ്പും പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് പോയി എല്ലാം കാണേണ്ടി വരും. അപ്പോൾ എന്തായാലും നന്നായിട്ട് സൂ കാണണമെങ്കിൽ ഒരു ഫുൾ ഡേ വേണ്ടി വരും. അപ്പോൾ ഫുൾ ഡേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു, ഒരു ഫുൾ ഡേ വെച്ചിട്ടാണ് ഇത് കണ്ടത്. ഇന്നും ഒരു 4 മണി വരെ ഞങ്ങളുണ്ടായിരുന്നു. കാരണം ഒരു 9:30 9:45 ഞങ്ങളെത്തി. അത് കഴിഞ്ഞിട്ട് 4 മണി വരെ ഞങ്ങൾ ഫുള്ള് എന്താണ് സൂ കണ്ടു. സൂ കണ്ടിട്ട് അന്ന് നല്ല മഴയായിരുന്നു. അതായത് ആദ്യത്തെ ദിവസം ഞങ്ങൾ സൂ കാണേണ്ട ദിവസം നല്ല മഴയായിരുന്നു. പക്ഷേ മഴയത്തും ഞങ്ങൾക്ക് കുടയൊക്കെ കൊണ്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടു ഫുള്ള്. അപ്പം അതെല്ലാം സൂ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അടുത്ത് ഞങ്ങൾ വിചാരിച്ചു അന്ന് ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോൾ മഴ കഴിഞ്ഞു. മഴ കഴിഞ്ഞ് ചെറിയൊരു വെയിലൊക്കെ വരാനുള്ളൊരു ഇതായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ സിംഗപ്പൂരിൽ ഈ സമയം ഇതെന്ന് പറഞ്ഞാൽ ഏപ്രിൽ സെക്കൻഡ് വീക്കാണ്. അപ്പോൾ സെക്കൻഡ് വീക്ക് നല്ല ചൂടാണ്. അതായത് 31 32 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് മഴയായതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്ത് ഞങ്ങളുടെ ഒരു മെയിൻ ആയിട്ട് മസ്റ്റായിട്ട് കാണണമെന്നുള്ള ഒരു ഇതായിരുന്നു വിങ്സ് ഓഫ് ടൈം എന്നുള്ള ഒരു ഷോ. അതായത് അത് സെൻറ്റോസ ഐലൻഡ്. ഈ സെൻറ്റോസ ഐലൻഡ് എന്ന് പറഞ്ഞാൽ സിംഗപ്പൂരിൻ്റെ ഒരു ടൂറിസം ഐലൻഡാണ്. അവിടെ കംപ്ലീറ്റ് ടൂറിസം ആക്ടിവിറ്റീസ് മാത്രമേ ഉള്ളൂ. ഒരു ഐലൻഡാണ്. ഐലൻഡ് എന്ന് പറഞ്ഞാൽ ഒരു അതിൻ്റെ സിംഗപ്പൂരിൻ്റെ ഏറ്റവും സൗത്തിലുള്ള ഒരു ഐലൻഡാണ്. അപ്പോൾ അത് അവിടെ വിങ്സ് ഓഫ് ടൈം എന്ന് പറയുന്ന ഈ ഷോ ഉള്ളത് അത് ഒരു വേൾഡിൽ തന്നെ ഒരു യുണീക്കായിട്ടുള്ള ഷോയാണ്. അതിൻ്റെ പ്രത്യേകത കടലിൻ്റെ അതായത് ബീച്ചിൻ്റെ വെളിയിലായിട്ട് പമ്പ് ചെയ്ത് കട്ടൻ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ലേസർ ഷോയാണ് അവിടുത്തെ മെയിൻ തീം. അതുപോലെ ഭയങ്കര രസമുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഫയർ വർക്ക്സ് ഉണ്ട്. ഈ പിന്നെ അത് പലതരത്തിലുള്ള ഇത്, പിന്നെ ഫോഗിങ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള പല തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിന് ഒരാളിന് $19 ഒരാളുടെ എൻട്രി ഫീ. അത് ഏകദേശം 20 മിനിറ്റ്, അതായത് 7:40 തൊട്ട് 8 മണി വരെയും 8:40 തൊട്ട് 9 മണി വരെ, അങ്ങനെ രണ്ട് ഷോയാണ് ഡെയിലി ഉള്ളത്. അപ്പോൾ മഴയാണെങ്കിൽ അത് കാണാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം അത് അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓപ്പൺ എയർ ആയിട്ട് തുടങ്ങി. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5000 പേരിൽ കൂടുതൽ ഇരിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അതായത് എന്താണ് സിംഗപ്പൂരിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഷോയാണ്, അതിലൊരു സംശയമൊന്നുമില്ല. അപ്പോൾ ആ ഒരു 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. അപ്പോൾ അത് $19 ഒരാളുടെ എൻട്രി ടിക്കറ്റ്. അത് നമുക്ക് അവിടെ ചെന്നിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ എടുക്കാം. അവിടെ ചെന്നിട്ട് എടുക്കണ ഓൺലൈൻ എടുക്കണ വ്യത്യാസം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സൂവിൻ്റെ ടിക്കറ്റിൻ്റെ കാര്യം മറന്നുപോയി ഞാൻ. $49 അഡൾട്ടിന് ടിക്കറ്റ്, ചൈൽഡിന് $34 തോന്നുന്നത് singapore ഡോളർ. എല്ലാം singapore ഡോളറാണ്. കാരണം singapore ഡോളർ എന്ന് വെച്ചാൽ ഏകദേശം 62 രൂപയായിട്ട് വരുമെന്ന് തോന്നുന്നത് ഇന്ത്യൻ ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ. ഇവിടെ പിന്നെ ഒട്ടുമിക്കതും ഇവിടെ ക്യാഷും കാർഡും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ പലയിടത്തും കാർഡ് വേണം, കാർഡാണെങ്കിലും എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഓസ്ട്രേലിയ അങ്ങനെയല്ല, ക്യാഷ് വളരെ ടൈറ്റാണ്. ക്യാഷ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താം. അവിടെ ഫുൾ കാർഡാണ്. ഞങ്ങൾ കുറേ ക്യാഷുമായിട്ട് വന്നെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. കാരണം വെച്ചാൽ ഞങ്ങൾ പിന്നെ ഒരു പകുതിയിൽ കൂടുതലും കാർഡ് വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ അവിടെ പെട്രോൾ പമ്പുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഈ ക്യാഷ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാം കാർഡ് സിസ്റ്റം തന്നെയാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ക്യാഷും കാർഡും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പം നമ്മളെന്ത് ചെയ്തു, മറ്റേ വിങ്സ് ഓഫ് ടൈം കണ്ടു. വിങ്സ് ഓഫ് കഴിഞ്ഞിട്ട് സെൻറ്റോസ് ഐലൻഡിലെ കുറച്ച്, സെൻറ്റോസ് ഐലൻഡിൽ നമ്മൾ ട്രെയിനിൽ ചെന്നിട്ട് ബീച്ച് സ്റ്റേഷനല്ല, വിവോ സിറ്റി എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലാണ് എത്തേണ്ടത്, ബസ്സിലായിരുന്നാലും ഇതിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സെൻറ്റോസ എക്സ്പ്രസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മോണോ റെയിലുണ്ട്. അതിന് എൻട്രിക്ക് $4 ഒരാളിന് കൊടുക്കേണ്ടത്. ഈ $4 എന്ന് പറഞ്ഞാൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിട്ടേണിനോ അല്ലെങ്കിൽ അതിനകത്തുള്ള സ്റ്റോപ്പുകൾക്ക്, അതിനകത്തൊരു 3 സ്റ്റോപ്പുണ്ട്. ആ 3 സ്റ്റോപ്പുകൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും പൈസ കൊടുക്കണം. അപ്പോൾ ആ എൻട്രിക്ക് മാത്രമേ പൈസ കൊടുക്കണ്ടൂ. അത് നമ്മുടെ മറ്റേ ട്രാൻസ്പോർട്ടേഷൻ കാർഡിൽ നിന്ന് തന്നെ അത് ഡിഡക്റ്റ് ആയിക്കോളും. അപ്പോൾ $4 ഡിഡക്റ്റ് ആവും. അപ്പോൾ അങ്ങനെ ഒരിക്കൽ കയറണമെങ്കിൽ $4 ഡിഡക്റ്റ് ആവും. അപ്പോൾ നമ്മൾ സോങ് ഓഫ് the sea കാണാൻ വേണ്ടി മാത്രമാണ് അന്ന് പോയത്. അപ്പോൾ അതിൽ തന്നെ $4 നമുക്ക് ഡിഡക്റ്റ് ആയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സിറ്റി കാണുക, ബാക്കി എന്താണ് സിറ്റി കാണുക, പിന്നെ ബാക്കി എന്താണ് സെൻറ്റോസ് ഐലൻഡിൻ്റെ ബാക്കി കാണുക, ബീച്ചസൊക്കെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ രാവിലെ ഹോട്ടൽ റൂമിൽ നിന്ന് എണീറ്റ്, അതിനിടയ്ക്കൂടെ വേറെ കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ തമിഴ് റെസ്റ്റോറൻറ്റുകൾ കുറേയുണ്ട്. അതിലൊരു റെസ്റ്റോറൻറ്റ് നമുക്ക് നല്ലതെന്ന് തോന്നിയെടുത്താണ് നമ്മൾ കയറി. അന്നത്തെ ദിവസം, അതായത് ഞങ്ങൾ ചെന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ ദോശ കഴിച്ചതും, പിന്നെ അവിടെ ദോശ പൊറോട്ടയൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഇന്ത്യൻ ഫുഡായിട്ട് കാണണം. അല്ലാതെ ഒരുവിധപ്പെട്ട എല്ലാ ഫുഡുകളും കിട്ടും. ഫ്രൈഡ് റൈസ്, നൂഡിൽസ് എല്ലാം കിട്ടും. ഞങ്ങൾ കൂടുതലും രാവിലെ ദോശയാണ് കഴിച്ചത്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ എന്ത് ചെയ്തു, പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങി കഴിച്ചു. അത് ഒരുവിധം അഫോർഡബിളാണ്, നല്ല പ്രൈസായിരുന്നു. കഴിച്ചാൽ ഏകദേശം നമ്മൾ ദോശയ്ക്കൊക്കെ $2 കൊടുത്താൽ ഒരു പ്ലെയിൻ ദോശ കിട്ടും. അതിൽ മസാല ദോശയ്ക്കാണെങ്കിൽ $4 കൊടുക്കണം. ഗീ റോസിനും ഏകദേശം $3.5 എത്ര കൊടുക്കണം. അപ്പോൾ എന്നാലും നോർമൽ എന്താണ് പ്ലെയിൻ ദോശ കുഴപ്പമില്ല. ദോശ കറിയെല്ലാം കൂടി ഉൾപ്പെടെ $2 വളരെ ചീപ്പാണ്. ഇവിടുത്തെ ഫുഡിങ് അനുസരിച്ച് നോക്കുമ്പോൾ അത് വളരെ ചീപ്പാണ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അന്ന് വൈകുന്നേരം ചിക്കൻ കറിക്ക് ഏകദേശം $5. $5 എന്ന് പറഞ്ഞാൽ അവിടുത്തെ 630 350 രൂപ. കുഴപ്പമില്ല. ചിക്കൻ കറി ചെറിയ ചിക്കൻ കറിയാണ്, എന്നാലും കുഴപ്പമില്ല. ചിക്കൻ കറിയും എന്താണ് ഇതൊക്കെ ആയിട്ട് എന്താണ് പൊറോട്ട 2 പൊറോട്ട അതിൻ്റെ ഗ്രേവിയൊക്കെ കൂടെ $2 എറൗണ്ട് 2.1 ഡോളർ അന്നൊക്കെയാണ് അതിൻ്റെ വില. വലിയ വലിയ കുഴപ്പമില്ല, അഫോർഡബിൾ ഫുഡ് തന്നെയാണ്. അപ്പം ഞങ്ങൾ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് ഞങ്ങൾ സിറ്റി ഫുള്ള് കറങ്ങാൻ തീരുമാനിച്ചു. ഫുൾ അത്യാവശ്യമുള്ള അതിൽ മെയിനായിട്ട് ഞങ്ങൾ ആദ്യം പോയത് മെർലൈൻ പാർക്കിലോട്ടാണ്. മെർലൈൻ പാർക്കിൽ പോയി മറ്റേ ആ സിംഹത്തിൻ്റെ വായിന്ന് ഇങ്ങനെ വെള്ളം പോണ ആ പാർക്കിൽ പോയി കണ്ടു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുറച്ച് ഗാർഡനും അതും ഇതുമൊക്കെ ഉണ്ട്. പിന്നെ ഗാർഡൻ ബൈ the bay എന്നുള്ള ഒരു ഗാർഡനുണ്ട്. അത് അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ നടക്കണുണ്ട്. അതും കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നേരെ വീണ്ടും ഞങ്ങൾ എവിടെ സെൻറ്റോസ് ഐലൻഡിൽ പോയി. സെൻറ്റോസ് ഐലൻഡിലാണ് സിംഗപ്പൂരിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള യൂണിവേഴ്സൽ സ്റ്റുഡിയോ ഉള്ളത്. യൂണിവേഴ്സൽ സ്റ്റുഡിയോ കാണാൻ വേണ്ടി ശരിക്കും ആൾക്കാർ പറഞ്ഞു അത് $85 തോന്നുന്നത്. അത് എൻട്രി, ഞങ്ങൾ എൻട്രി ചെയ്തില്ല. അതിൻ്റെ മുമ്പേയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അതിൽ ആ മുമ്പേയുള്ള ഗ്ലോബൊക്കെ നല്ല രസമാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി. പിന്നെ കൂടാതെ തന്നെ ഈ മേഡം തുസാൻസ് എന്ന് പറയുന്ന ഈ മെഴുക് എൻ്റെ ഒരു മ്യൂസിയമുണ്ട്. അപ്പോൾ അത് അടുത്ത സ്റ്റോപ്പിലാണ്. അതായത് ഇത് ആദ്യത്തെ സ്റ്റോപ്പിലാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോ. അതായത് ഈ മോണോ റെയിലിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പിലാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോ. രണ്ടാമത്തെ സ്റ്റോപ്പിലാണ് ഈ മെഴുക് പ്രതിമ. അത് മുകളിലോട്ട് കയറിയൊക്കെ കുറേ കാണാനൊക്കെ ഉണ്ട്. അടുത്ത മൂന്നാമത്തെ ലാസ്റ്റ് സ്റ്റോപ്പാണ് ബീച്ച് സ്റ്റേഷൻ. ബീച്ച് സ്റ്റേഷനിൽ നിന്നാലാണ് ബീച്ചിലോട്ട് പോകാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളുള്ളത്. ബീച്ച് സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് ബീച്ചിലോട്ട് പോകാൻ വേണ്ടി നമുക്കൊരു പ്രത്യേകതയുള്ളത് അവിടെ ബീച്ചിലോട്ടും ബീച്ചിൻ്റെ പോയിന്റുകളിലോട്ടും എല്ലാം പോകാനും ഫ്രീ ആയിട്ടുള്ള ട്രാം സർവീസുണ്ട്. ട്രാം സർവീസ് എന്ന് വെച്ചാൽ ബാറ്ററി ആയിട്ടുള്ള ചെറിയൊരു ട്രാം സർവീസുണ്ട്. അപ്പോൾ അത് നല്ല കുഴപ്പമില്ലായിരുന്നു. നല്ല ഞങ്ങൾ ഫുള്ള് ബീച്ചുകളൊക്കെ ഒന്ന് കറങ്ങി. ബീച്ചിൽ നല്ല ബീച്ചുകളൊക്കെ കുളിക്കാനൊക്കെ പറ്റിയ ബീച്ചാണ്. പക്ഷേ ഞങ്ങൾ കുളിക്കാനൊന്നും ഇറങ്ങിയില്ല. കുളിക്കാനൊക്കെ പറ്റിയ ബീച്ചാണ്. അതങ്ങനെ ആ ബീച്ചെല്ലാം കണ്ടു. എന്നിട്ടൊരു 5:30 6 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും മെർലിൻ പാർക്കിലോട്ട് പോയി. അപ്പോൾ രാത്രിയുള്ള 2-3 ഫോട്ടോസ് എടുക്കുക എന്തൊക്കെയാണ് നമ്മളെ പരിപാടിയായിരുന്നു. അപ്പോൾ അങ്ങനെ നേരെ എന്താണ് ബീച്ച് അവിടെയും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ബസ്സിലൊക്കെ കയറി. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് കാർഡ് റീചാർജ് ചെയ്യേണ്ടി വന്നു പലപ്പോഴും. 2 പ്രാവശ്യമായിട്ട് ഞങ്ങൾ റീചാർജ് ചെയ്തു. അത് ഓരോ പ്രാവശ്യം മിനിമം $10 റീചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. $10 എന്ന് വെച്ചാൽ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ, അതായത് മെട്രോ സ്റ്റേഷനിൽ കയറുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ക്യാഷ് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ കാർഡിനകത്ത് നമ്മൾ എത്ര ക്യാഷ് വെച്ചു അതിൻ്റെ അത് ഇതായിട്ട് വരും. അപ്പം അതിൻ്റെ അത് ടോപ്പപ്പായിട്ട് വരും. അത് മിനിമം $10 ടോപ്പപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ടോപ്പപ്പൊക്കെ ചെയ്തു ഞങ്ങൾ ഇത് ചെയ്തു. എന്നിട്ട് ഞങ്ങളന്ന് വൈകുന്നേരം നേരെ റൂമിൽ വന്ന് വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്തൊരു കൊത്തു പൊറോട്ട പാഴ്സൽ വാങ്ങിച്ച് ഞങ്ങൾ റൂമിലിരുന്ന് ഞങ്ങളെല്ലാം കൂടെ കഴിച്ചു. കൊത്തു പൊറോട്ടയുടെ പാഴ്സലിന് 8 രൂപ, $8.5 ആ ഈ കൊത്തു പൊറോട്ട ക്കുള്ള റേറ്റ്. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന്, അതായത് ഇന്നത്തെ ദിവസം, ഇന്ന് ഞങ്ങളുടെ സിംഗപ്പൂരിൻ്റെ ഫൈനൽ ഡേ ആണ്. ഇന്ന് ദിവസം, ഇന്ന് രാത്രി 8 മണിക്കാണ് ഞങ്ങൾക്ക് ഇവിടെ നമ്മൾ ഫ്ലൈറ്റ്. സ്കൂട്ടിലാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അത് ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നായിരുന്നു. സ്കൂട്ടിലാണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾക്ക് 12 മണിക്കാണ് ഞങ്ങളെ ഹോട്ടൽ ചെക്കൗട്ട്. ഒരു 11:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് ബാഗ് ഹോട്ടലിൽ തന്നെ വെച്ചു. അപ്പോൾ ഈ ഫോറിൻ ഹോട്ടലുകളുടെ, ഇന്ത്യൻ ഹോട്ടലിൽ ഇല്ലെന്നല്ല, ഫോറിൻ ഹോട്ടലിൻ്റെ പ്രത്യേകത നമ്മൾ എപ്പോഴും ചെക്കൗട്ട് ചെയ്താലും നമ്മുടെ ബാഗ് അവിടെ കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കീപ്പ് ചെയ്ത് വെറുതെ കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് വീണ്ടും ബാഗ് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ കഴിച്ച് ഞങ്ങൾക്ക് ഒരു 3:30 4 മണിയായിട്ട് ഇവിടുന്ന് എയർപോർട്ടിൽ പോയാൽ മതി. അപ്പോൾ ഇന്ന് രാവിലെ, ഇന്ന് പകലും കൂടെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ബാഗ് അവിടെ തന്നെ വെച്ചിട്ട്, നമുക്ക് അവിടെ വെച്ചിട്ട് അവരൊരു ടോക്കൺ തന്നു. ആ ടോക്കണുമായിട്ട് ഞങ്ങളിങ്ങ് ഈ ഒരു അടുത്തുള്ളൊരു പാർക്കിൽ വന്നിരുന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വേറെ ഞാൻ രാവിലെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് ഗെയ്ലാങ് റൂട്ടിലോട്ട് വെറുതെ ഒന്ന് നടന്നൊക്കെ പോയി. ഗേലാങ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറേ ചൈനക്കാരും അതൊക്കെ ഉള്ള ഒരു റൂട്ടാണ്. അത് പുറമെ ഹോട്ടലുകളിലൊക്കെ കുറച്ച് ഇൻഎക്സ്പെൻസ്, കുറച്ച് റേറ്റ് കുറഞ്ഞുള്ള ഹോട്ടലുകളൊക്കെ ഈ ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള ഹോട്ടലുകൾ കിട്ടാറുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല. പക്ഷേ എന്നാലും സിംഗപ്പൂരിനെ കുറച്ച് അത്ര മോഡേൺ അല്ലാത്ത ഒരു ഏരിയയാണ് ഈ ഗെയിലാങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്നാലും ആൾക്കാർക്ക് നമുക്ക് അത്യാവശ്യം കഴിക്കുക, അല്ല ഉറങ്ങുക, വരിക എന്നുള്ളതല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങളുടേത് ഈ ഗെയിലാങ് കയറുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, കെല്ലാങ്ങിൻ്റെ അടുത്താണ്. അപ്പം അത് കുഴപ്പമില്ല. അത് ഞങ്ങളുടെ IBS എന്ന് പറയുന്ന ഒരു ഹോട്ടൽ ഗ്രൂപ്പിൻ്റെയാണ്. അത് ഒരുവിധം നല്ല വലിയ ഹോട്ടൽ ഗ്രൂപ്പായിരുന്നു. അത് കുഴപ്പമില്ല. ഞങ്ങൾ സാധാരണ പോകുമ്പോൾ സ്ഥിരം IBSൻ്റെ ഹോട്ടലുകൾ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് അപ്പം ഈ എന്താണ് ഇത് കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് എയർപോർട്ടിൽ പോവുക, എയർപോർട്ടിൽ നിന്ന് നേരെ ട്രിവാൻഡ്രത്തേക്ക് പോവുക. പിന്നെ ഇവിടെ പിന്നെ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാണാത്ത കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിതൊക്കെ കണ്ടതാണ്. ബേർഡ് പാർക്ക് ഞങ്ങൾ ഇപ്രാവശ്യം കയറിയില്ല. ബേർഡ് പാർക്ക് സൂവിൻ്റെ അതേ ക്യാമ്പസ് തന്നെയാണ്. പണ്ട് സെപ്പറേറ്റ് ആയിരുന്നു, ഇപ്പം രണ്ടും കൂടെ ഒറ്റ ക്യാമ്പസിനകത്താക്കി. അപ്പോൾ അത് ഞങ്ങൾ ഇപ്രാവശ്യം കണ്ടിട്ടില്ല. അവിടെയും ബേർഡ് പാർക്ക് ബേഡുകൾ കാണാൻ പറ്റും, ബേഡുകളുടെ ഷോ ഉണ്ട്. അപ്പോൾ അതും പറഞ്ഞവർക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ വേറെ മസ്റ്റായിട്ട് കാണേണ്ടത് ഉള്ളത് ഈ സെൻറ്റോസ ഐലൻഡ് വേണമെങ്കിൽ ഒരു 2 ദിവസമൊക്കെ കാണാനുണ്ട്. കാരണം നമുക്ക് ബീച്ചൊക്കെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ 2 ദിവസത്തേക്കാക്കാം. അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും. അതിൽ മസ്റ്റ് ഈ വിങ്സ് ഓഫ് ടൈം എന്തായാലും കാണേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ പല തരത്തിലുള്ള ഈ സിറ്റിയിൽ. പിന്നെ വേറൊരു കാര്യമുള്ളത് മറ്റേ സാൻബേ ഒരു 3 ടവറുള്ള ഹോട്ടലുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് കയറി കാണാൻ പറ്റും. കയറിയിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കയറിയോണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം കയറിയില്ല. വെറുതെ അതിൻ്റെ അത് യഥാർത്ഥത്തിൽ ഈ മെർലിൻ പാർക്കിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അത് നല്ല ഒരു അട്രാക്ഷനാണ്. പിന്നെ അടുത്ത് വേറെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ സിറ്റിക്കകത്ത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കാണണ്ട പലതരത്തിലുള്ള ബിൽഡിങ്ങുകൾ അങ്ങനെയൊക്കെ നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം വളരെ സുഖമാണ്. കാര്യം വളരെ ഈ ടൈമൊക്കെ വളരെ കീപ്പ് ചെയ്തിട്ടുള്ള ഓടുന്ന ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നാലും ഈ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വളരെ ഈസി ആയിട്ട് വന്ന് കണ്ടിട്ട് പോകാൻ പറ്റണം, അതായത് വേറെ ആരുടെയും ഹെൽപ്പ് വേണ്ടാതെ കണ്ടിട്ട് പോകാൻ പറ്റണ ഒരു രാജ്യമാണ് ഈ singapore എന്ന് പറയുന്നത്. singapore നമുക്ക് ഇതുപോലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം നല്ലതായതുകൊണ്ട് തന്നെ ടാക്സി കൊണ്ട് ഒന്നും ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് എക്സ്പെൻസീവാണ്, അത് സംശയമൊന്നുമില്ല, നല്ല എക്സ്പെൻസീവാണ്. കാരണം വെച്ചാൽ ഹോട്ടലായിരുന്നാലും എക്സ്പെൻസീവാണ്, ഫുഡ് എക്സ്പെൻസീവാണ്, നമ്മുടെ എൻട്രി ടിക്കറ്റുകൾ എക്സ്പെൻസീവാണ്. അപ്പം കുറച്ച് എക്സ്പെൻസീവാണ്. നമ്മൾ മറ്റുള്ളതെന്ന് വെച്ചാൽ ഈ ഏഷ്യയിലെ രാജ്യങ്ങളിൽ കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പം ഞാൻ ഇതുവരെ പോയിട്ടുള്ള ഏറ്റവും എക്സ്പെൻസീവ് എനിക്ക് തോന്നുന്നത് ഓസ്ട്രേലിയ തന്നെയാണ്. ഓസ്ട്രേലിയ, ഈ singapore, പിന്നെ നമ്മുടെ സ്വിറ്റ്സർലൻഡ്, ഈ 3 രാജ്യങ്ങളാണ് ഞാൻ പോയിട്ടുള്ളതിൽ ഏറ്റവും എക്സ്പെൻസ് കൂടിയ രാജ്യങ്ങൾ.
അപ്പോൾ ഇതൊക്കെയാണ് സിംഗപ്പൂരിനെ കുറിച്ച് പറയാനുള്ളത്. Thank you.